പള്ളികളിൽ വെള്ളിയാഴ്ചകൾ നിർവഹിക്കുന്ന ഖുതുബ അതൊരു സാധാരണ പ്രസംഗമല്ല എന്ന് നമുക്ക് ആർക്കും തർക്കമില്ല. പുരുഷൻ നിർവഹിച്ചാലേ ഖുതുബയാകൂ. പ്രസംഗം അത് പുരുഷൻ സ്ത്രീ പുരുഷനാകണമെന്നില്ല. വുളുവോടുകൂടെ നിർവഹിച്ചാലേ ഖുതുബയാവൂ. പ്രസംഗമാവണമെങ്കിൽ വുളുവിന്റെ ആവശ്യമില്ല. ളുഹുറിന്റെ സമയത്ത് നിർവഹിച്ചാലേ ഖുതുബയാവൂ. പ്രസംഗത്തിന് ളുഹുറിന്റെ സമയമാവണമെന്നില്ല. ഔറത്ത് മറച്ചാൽ നിർവഹിച്ചാലേ ഖുതുബയാകൂ. പക്ഷെ പ്രസംഗത്തിന് അതിനാവശ്യമില്ല. രണ്ട് ഖുതുബക്കിടയിൽ ഇരുന്ന് ഇരിക്കണം എങ്കിലേ ഖുതുബയാകൂ. പക്ഷെ പ്രസംഗത്തിനിടയിൽ ഇരിക്കണമെന്നില്ല. അപ്പൊ ഖുതുബ എന്ന് പറഞ്ഞാൽ അതൊരു ആരാധനയാണ്. അതെങ്ങനെ നിർവഹിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളും സ്വഹാബത്തും പൂർവികരായ മഹത്തുക്കളെല്ലാം നിർവഹിച്ചത് ഏത് രീതിയിലാണോ അങ്ങനെ നിർവഹിക്കണം. നൂറ്റാണ്ട് പതിമൂന്ന് വർഷക്കാലം മുസ്ലിമീങ്ങളുടെ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഏതെങ്കിലും ഒരു ഖതീബ് ഏതെങ്കിലും ഒരു ജുമുഅക്ക് അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ നിർവഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾ തുടർന്നു പോകുന്ന മാർഗത്തിനെതിരാണ്. ആ മാർഗത്തിനെതിരായി പ്രവർത്തിക്കുക എന്നത് കടുത്ത ഹറാമാണ് എന്ന
അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ നടത്തൽ ഹറാമാണ്. ആ ഒരു ബിദ്അത്ത് മുജാഹിദുകൾ സാധാരണ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും പ്രവാചകന്റെ ഖുതുബയുടെ രീതിയുമൊക്കെ പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മുടെ മുൻഗാമികളായ ആളുകൾ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യങ്ങളൊന്നും പരിശോധിക്കുമ്പോൾ അതൊരു ബിദ്അത്തായി ആരും അതിനെ വിശേഷിപ്പിക്കുകയോ അല്ലെങ്കിൽ വിശേഷിപ്പിച്ചിട്ടോ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമിഹി ലിയുബയ്യിന ലഹും. ലോകത്തേക്ക് നിയോഗിതരായ ഏതൊരു പ്രവാചകനും ആ പ്രവാചകൻ അള്ളാഹു നിയോഗിച്ചത് ആ സമുദായത്തിന്റെ ഭാഷയിലാണ്. എന്തിനാണ് ആ സമുദായത്തിന്റെ ഭാഷയിൽ പ്രയോഗിച്ചത് നിയോഗിച്ചത്? ലിയുബയ്യിന ലഹും, ആ ദീനിന്റെ കാര്യങ്ങൾ അവർക്ക് അവരുടേതായ ഭാഷയിൽ വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏതൊരു പ്രവാചകനും വന്നിട്ടുണ്ടോ ആ സമുദായത്തിന്റെ ഭാഷയും അവിടെ ഗോത്രത്തിന്റെ ഭാഷയും സംസാരിച്ചവനായിക്കൊണ്ടാണ് ഏതൊരു പ്രവാചകനും വന്നിട്ടുള്ളത്. ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഇമാം ഇബ്നു കത്തീർ റഹ്മത്തുള്ളാഹി പറയാണ്, ഹാദാ മിൻ ലുത്ഫിഹി തആല ബിഖൽഖിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖൽഖിനോട് ചെയ്യുന്നൊരു അനുഗ്രഹമാണിത്. അന്നഹു യുർസിലു ഇലൈഹിം റുസുലൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയക്കുന്നു. മിൻഹും, അവരിൽ നിന്ന്, ബിലുഗാത്തിഹിം, അവിടെ സ്വന്തം ഭാഷയിലാണ് ഓരോ പ്രവാചകന്മാരെയും അല്ലാഹു നിയോഗിക്കുക. എന്തിനു വേണ്ടിയാണ്? ലിയഫ്ഹമു അൻഹും മാ യുരീദൂൻ, എന്താണ് അവർ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. വമാ ഉർസിലും ബിഹി ഇലൈഹിം, ഏതൊരു കാര്യം കൊണ്ടാണ് അവർ ആ പ്രവാചകന്മാരിലേക്ക് നിയോഗിക്കപ്പെട്ടത് ആ കാര്യം അവർക്ക് ശരിക്ക് പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ ഭാഷ ഒന്നാകണം. അതുകൊണ്ടാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു പറഞ്ഞു, യഫ്ഖഹു ഖൗലി, എൻ്റെ ഖൗല് അള്ളാഹു ഇനി ആളുകൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരവസ്ഥ ഉണ്ടാകണം.
ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഖുതുബകൾ അറബിയിലാണത്, ആർക്കും സംശയമില്ല. പ്രവാചകൻ ഭാര്യമാരോട് സംസാരിച്ചത് അറബിയിൽ തന്നെയാണ്, റസൂൽ അങ്ങാടി സംസാരിച്ചത് അറബിയിൽ തന്നെയാണ്, പ്രവാചകൻ കച്ചവടം ചെയ്തത് അറബി തന്നെയാണ്, പ്രവാചകൻ മിമ്പറിന് താഴെ സംസാരിച്ചു, മിമ്പറിന്റെ മുകളിൽ സംസാരിച്ചൊക്കെ അറബിയിൽ തന്നെ. എന്നാൽ മിമ്പറിന്റെ മുകളിൽ മാത്രം അറബി സംസാരിക്കണം എന്ന് ചില ആളുകൾക്ക് വാശി. എന്താ റസൂൽ അങ്ങനെ നടത്തിയിട്ടില്ല എന്നാ ഞാൻ ചോദിക്കട്ടെ, നമ്മളെല്ലാവരും വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ സക്കാത്തുൽ ഫിത്ർ കൊടുക്കാറുണ്ട്. അത് സമസ്തക്കാരും കൊടുക്കാറുണ്ട്, നമ്മളൊക്കെ കൊടുക്കാറുണ്ട്. എന്താണ് സമസ്തക്കാർ സക്കാത്തുൽ ഫിത്ർ കൊടുക്കാറ് കേരളത്തിൽ? നമ്മൾ ആരെങ്കിലും കാര കൊടുക്കലുണ്ടോ? കൊടുക്കലുണ്ടോ? കേരളത്തിൽ ഏതെങ്കിലും സമസ്ത പള്ളിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത കാരക്ക സക്കാത്തുൽ ഫിത്ർ കൊടുത്തിട്ടുണ്ടോ? എന്താ കൊടുക്കാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അരി സക്കാത്തുൽ ഫിത്ർ കൊടുത്ത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും? തെളിയിക്കാൻ കഴിയും? എന്തുകൊണ്ടാണ് സക്കാത്തുൽ ഫിത്ർ റസൂലിന് കൊടുക്കാത്ത അരി എന്താണോ കൊടുക്കാൻ കാരണം? അതേ കാരണം തന്നെ മിമ്പറിന്റെ മോള് മലയാളം പറയാനുള്ള കാരണം. മനസ്സിലായില്ലേ? കാരണം ഇവിടെ ഇവിടെ എന്ത് കൊടുത്തിട്ടേ കാര്യമുള്ളൂ, ഇവിടെ എന്ത് കൊടുത്തിട്ടേ കാര്യമുള്ളൂ, ഇവിടെ അരി കൊടുത്തിട്ടേ കാര്യമുള്ളൂ, ഇവിടെ കാര കൊടുത്തിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ ഇവിടെ മലയാളത്തിൽ പറയും. അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, അൽ ജുമുഅത്തു തഖൂമു മഖാമ റകഅതൈൻ എന്നില്ലേ? അന്ന് റസൂൽ പറഞ്ഞ ഹദീസല്ല. ആ ഈ കള്ള ഹദീസ് പറഞ്ഞിട്ടാണ് ഈ സാധാരണ ജുമുഅ തുടങ്ങലില്ല. അതുകൊണ്ടുള്ള ഒരു വർക്കത്തും ഇല്ലാത്ത ഒക്കെ ഉറക്കത്തെ ഉണ്ടാവുള്ളൂ, വർക്കത്തില്ല. മനസ്സിലായില്ലേ? എന്താണ് നിസ്കാരം പോലെയാണോ ജുമുഅ ഖുതുബ എന്ന് പറഞ്ഞത്? ചില ആൾക്കാർ ഇവിടെ സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി, ഇതാണ് ഹദീസ്. റസൂൽ പറഞ്ഞു ഞാൻ നമസ്കരിച്ചതുപോലെ നമസ്കരിക്കണമെന്ന് പറഞ്ഞ പ്രവാചകൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പറഞ്ഞു ഞാൻ ഖുതുബ നടത്തിയതുപോലെ നിങ്ങൾ ഖുതുബ നടത്തണമെന്ന്? ആ ഖുതുബയുടെ ഭാഷയും ആ ഖുതുബയുടെ അർക്കാനുകൾ അറബിയിലാകണം, അതിൽ ആർക്കും തർക്കമല്ല അവിടെ. ഇനി നിസ്കാരം പോലെയാണോ ഖുതുബ? അല്ല, മാറ്റമുണ്ട്. നമുക്കറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആഴ്ച നടത്തിയ ഖുതുബല്ല അടുത്ത ആഴ്ച നടത്തുക, അടുത്ത ആഴ്ച നടത്തിയ ഖുതുബല്ല അടുത്ത ആഴ്ച നടത്തുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നടത്തിയ ഖുതുബല്ല ഖലീഫമാർ നടത്തിയിട്ടുള്ളത്. ആ ഖലീഫമാർ നടത്തിയ അബൂബക്കർ റളിയല്ലാഹു നടത്തിയ ഖുതുബല്ല ഉസ്മാൻ റളിയല്ലാഹു നടത്തിയത്, ഉസ്മാൻ റളിയല്ലാഹു നടത്തിയ ഖുതുബല്ല മുആവിയ റളിയല്ലാഹു നടത്തിയത്, ആ ഖുതുബല്ല സമസ്തക്കാരൻ നടത്തിയത്. പക്ഷെ നിസ്കാരം ഒന്നാണ്. പ്രവാചകൻ എങ്ങനെയാണോ ജുമുഅ നിസ്കരിച്ചത് അതേപോലെയാണ് സമസ്തക്കാരും മുജാഹിദീങ്ങളും റസൂലുള്ളാഹിയും അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹു എല്ലാവരും ജുമുഅ നിസ്കരിച്ചത് ഒരേപോലെ. എല്ലാവരും ഖുതുബ നടത്തിയത് വേറെ പോലെ.
നിസ്കാരം പോലെയാണോ? ഇനിയോ ഇനിയിപ്പോ സമസ്തക്കാർ നടത്തുന്ന ഖുതുബ, അത് എ പി പള്ളിയിൽ നെല്ലിക്കുത്തിന്റെ ഖുതുബയാണ്, മറ്റേ പള്ളിയിൽ മറ്റേ ഇബ്നു നബാത്തിന്റെ ഖുതുബ. റസൂലുള്ളാഹിന്റെ ഖുതുബയുടെ റസൂലുള്ളാഹിന്റെ നിസ്കാരമുണ്ട്. സമസ്തന്റെ പള്ളിയിൽ റസൂലുള്ളാഹിന്റെ നിസ്കാരമുണ്ട്. എവിടെ റസൂലുള്ളാഹിന്റെ ഖുതുബ ഉണ്ടോ? എന്തില്ലാതെ നിസ്കാരമുണ്ട്, റസൂലുള്ളാഹിന്റെ ഖുതുബ എന്തില്ലാതിരുന്നത്? അതേപോലെ തന്നെ നമുക്കറിയാം റസൂലുള്ളാഹി ഖുതുബ എന്ന് പറഞ്ഞാൽ കലാമുന്നാസ് വാജിബാണ്, ജനങ്ങളോട് സംസാരിക്കൽ നിർബന്ധമാണ്. മിമ്പർമ കയറിയിട്ട് ഇങ്ങനെ ഉണ്ടാകുന്ന ഖുതുബ പോലെ എന്താ ഖുതുബ എന്ന് പറയാൻ പറ്റുമോ? കലാമുന്നാസ് വാജിബാണ് ഖുതുബയിൽ. എന്നാ നിസ്കാരത്തിൽ കലാമുന്നാസ് ഹറാം, ജനങ്ങളോട് സംസാരിക്കൽ ഹറാമാണ്. ഖുതുബയിൽ കലാമുന്നാസ് വാജിബാണ്. രണ്ടും ഒന്നാണോ? ഇനി മാത്രമല്ല, ഖുതുബ എടുക്കിരിഞ്ഞിട്ടാ പടിഞ്ഞാട്ടാണോ? ഖുതുബ കിഴക്കോട്ട് തിരിയൽ അഥവാ പിന്നെ ഇമാം പിന്നെ മഅ്മൂമീങ്ങളെ മുഖാത്തബായിക്കൊണ്ട് നിൽക്കുന്ന നിർബന്ധമാണ്. ഇമാം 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 എന്ന് പറഞ്ഞാൽ മഅ്മൂമീങ്ങൾക്ക് തിരിഞ്ഞല്ല നിൽക്കേണ്ടത്, ഇമാം പടിഞ്ഞാറോട് തിരിഞ്ഞാക്കേണ്ടത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഒരാൾ ഒരു ഖത്തീബ് ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുന്നില്ല, ഖുതുബയുടെ ഇടയ്ക്ക് ഒന്നു പോയാൽ അയാൾക്ക് വേണമെങ്കിൽ വേഗം ഖുതുബ അവിടെ നിർത്തിയിട്ട് ഒന്നുണ്ടാക്കിയിട്ട് ബാക്കി ഖുതുബ തുറന്നാൽ മതി. നിസ്കാരത്തിനിടെ ഒന്നു പോയാലോ? നാലാമത്തെ രണ്ടാമത്തെ റക്അത്തിലാണ് ഖത്തീബിന് ഒന്നു പോയതെങ്കിലോ അയാൾ ഒന്നാമത്തെ റക്അത്ത് മുതൽ തുടങ്ങണം നിസ്കാരം, രണ്ടാമത്തെ റക്അത്തിന്റെ ബാക്കി വിട്ടിയാ പോരാ. അപ്പൊ നിസ്കാരം പോലെയല്ല ഖുതുബ. നിസ്കാരം സാന്ദർഭികമാണ്, ഖുതുബ സാന്ദർഭികമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വന്നപ്പോൾ തഹിയ്യത്ത് നിസ്കരിക്കാൻ റസൂൽ പറഞ്ഞിട്ട് ഖും ഫസല്ലി റക്അത്തൈൻ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകനുക്ക് പ്രവാചകൻ മഴയ്ക്ക് വേണ്ടി മഴയില്ലാതെ ബുദ്ധിമുട്ടിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. സാന്ദർഭികമാണ് ഖുതുബ. നിസ്കാരത്തിന് സന്ദർഭമൊന്നുമില്ല. മഴക്കാലത്തും വേനൽക്കാലത്തും ക്ഷാമകാലത്തും ഏത് കാലത്തും ഒറ്റ നിസ്കാരം. ഇനി ഈ നമ്മുടെ നാട്ടിൽ വരുമ്പോ റബീഉൽ അവ്വൽ വരുമ്പോ എന്താ ഖുതുബ ഉണ്ടല്ലോ, ആ ഖുതുബയാണോ റജബിലുള്ളത്? ആ ഖുതുബയാണോ ദുൽഹജ്ജിലുള്ളത്? പക്ഷേ ദുൽഹജ്ജിലുള്ള നിസ്കാരവും റജബിലുള്ള നിസ്കാരവും മുഹറത്തിലെ നിസ്കാരവും റബീഉൽ അവ്വൽ നിസ്കാരവും ഒരു വ്യത്യാസമില്ല, വ്യത്യാസമില്ലാത്ത. അപ്പൊ നിസ്കാരം വൽ ജുമുഅത്തു തഖൂം മഖാമ റക്അത്തൈൻ അൽ ഖുതുബത്തു തഖൂം മഖാമ കള്ള ഹദീസും പിടിച്ചിട്ട് അല്ലെങ്കിൽ കള്ള ഉദ്ധരണി പിടിച്ചിട്ട് ഇതേപോലെ തന്നെയാണ് എന്ന് വിശ്വസിക്കേണ്ടതില്ല. മാത്രമല്ല മാറ്റാൻ പാടില്ലാത്തൊന്നും മാറ്റാൻ പാടില്ല. ബാങ്ക് മുജാഹിദ് ബാങ്ക് ഇബാദത്താണ്, അത് ലഫ്ലിയായ ഇബാദത്താണ്. നിസ്കാരം ലഫ്ലിയായ ഇബാദത്താണ്. അതുപോലെ തന്നെ ഖുർആനോത്ത് ലഫ്ലിയായ ഇബാദത്താണ്, അത് അങ്ങനെ തന്നെ നിർവഹിക്കണം. പക്ഷെ ഖുതുബ ലഫ്ലിയായ ഇബാദത്താണെങ്കിൽ പ്രവാചകന്റെ ഖുതുബ എന്തുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു നടത്തിയില്ല? ഇതാണല്ലോ ഇപ്പൊ നിങ്ങൾ കാര്യമായിട്ട് എടവണ്ണയിൽ വന്നിട്ട് പറഞ്ഞത്, മുജാഹിദികൾ ബിദ്അത്ത് ചെയ്യുന്നുണ്ട്, അറിവില്ലാത്ത ഭാഷയിൽ ഖുതുബ നടത്തുന്നുണ്ടെന്ന്. ഞാൻ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. നിസ്കാരത്തിന് ശേഷം കുറച്ചുകൂടി പറയാം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബ നാസ്, റസൂൽ ഖുർആൻ ഓതും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്ന, മുന്നറിയിപ്പ് കൊടുക്കണമെങ്കിൽ തിരിയണ്ടേ? അലൈഹി വസല്ലമയുടെ ഖുതുബയെ സംബന്ധിച്ച് ഹദീസിൽ ഇൻഷാ അല്ലാഹ് നിസ്കാര ശേഷം നമുക്ക് കുറച്ചുകൂടി സമയം ബാക്കിയുള്ള പറയാം ഇൻഷാ അല്ലാഹ്. അതിനുശേഷം പറഞ്ഞത് ജുമുഅ ഖുതുബ മലയാള ഭാഷയിൽ അഥവാ ഖുതുബ പരിഭാഷപ്പെടുത്താൻ പാടുണ്ടോ, അല്ലെങ്കിൽ മലയാളത്തിൽ ഖുതുബ നടത്തുന്നതിനെ സംബന്ധിച്ച് അത് ഹറാമാണ്, മുസ്ലിം ലോകത്തിന് പരിചയമില്ലാത്തതാണ് എന്നാണ് ചില ആളുകൾ ഇവിടെ സംസാരിച്ചത്. അതിനവർ തെളിവടഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നമസ്കരിച്ചതുപോലെ സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എപ്രകാരം നമസ്കരിച്ചുവോ അപ്രകാരം നിങ്ങളും നമസ്കരിക്കണം എന്ന ഹദീസാണ്. നമ്മൾ വിശദീകരിച്ചു, നമസ്കാരം പോലെയല്ല ഖുതുബ. നമസ്കാരവും നമസ്കാരവും ഖുതുബയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയെ സംബന്ധിച്ച് വന്നത് യഖ്റഉൽ ഖുർആൻ വയുദക്കിറുന്നാസ്, ഖുർആൻ ഓതി, ആ ഖുർആൻ ഓതി അറബിയിലാണ്. വയുദക്കിറുന്നാസ് അത് ഖുർആനല്ല, ആ ഖുർആൻ ഓതി ജനങ്ങൾക്ക് ഉത്ബോധനം കൊടുക്കണം. ആ ജനങ്ങൾക്കുള്ള ഉത്ബോധനം എന്തിനു വേണ്ടിയാണ്? അത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശറഹുൽ മുഹദ്ദബിൽ പറയാണ്, മഖ്സൂദുൽ ഖുതുബ അൽ വഅദു. ഖുതുബയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു ഇബാദത്ത് നിർവഹിക്കലല്ല, അത് മാത്രല്ല, ജനങ്ങൾക്ക് അതുകൊണ്ടൊരു ഉപദേശം കിട്ടണം. ആ ഉപദേശം കിട്ടണമെങ്കിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ സ്വന്തം അവരുടെ ലുബയ്യുന ലഹും എന്നുള്ള അമ്പിയാക്കന്മാരെ പറ്റി പറഞ്ഞില്ലേ, അത് അവരുടെ സ്വന്തം ഭാഷയെ നിർവഹിച്ചാലേ കൂടുതൽ ഉപദേശം കിട്ടുള്ളൂ. ഇത് മുജാഹിദുകൾ ഉണ്ടാക്കിയതല്ല. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ സമസ്തയുടെ പള്ളികളിൽ മലയാളത്തിൽ ഖുതുബ പരിഭാഷ നടന്നിട്ടില്ലേ? മലയാളത്തിൽ ഖുതുബ പരിഭാഷ നടന്നിട്ടുണ്ട്, മലയാളത്തിൽ നടന്നിട്ടുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴുകളിൽ വരെ നടന്നിട്ടുണ്ട്. നേരെ മറിച്ച് ആ അതിനുശേഷം അതിനുശേഷമാണ് സമസ്തക്കാട് കുപ്രസിദ്ധമായിട്ടുള്ള പിന്തിരിപ്പൻ പ്രമേയം അഥവാ മീഞ്ചന്ത പ്രമേയം. മീഞ്ചന്ത പ്രമേയത്തിൽ വെച്ചുകൊണ്ടാണ് ഖുതുബ പരിഭാഷ പാടില്ല എന്ന് പ്രമേയം പാസാക്കിയത് സമസ്ത. എന്താ പ്രമേയം എന്നറിയോ? ജുമുഅന്റെ ഖുതുബയിൽ അറബി ഭാഷ അല്ലാതെ ഉപയോഗിക്കുന്നത് നല്ലതല്ലാത്തതും മുങ്കറത്തായ ബിദ്അത്തുമാണെന്നും ഈ യോഗം തീർച്ചപ്പെടുത്തുന്നു. അപ്പൊ ഓർക്കുണ്ട് വഹി വരികയാണ്. ഏത്? അതുവരെ അഥവാ ജുമാ ഖുതുബയിൽ അറബിയല്ലാത്ത ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു ആ കാലഘട്ടം വരേക്കും സമസ്തയുടെ പള്ളിയിൽ, മുജാഹിദിന്റെ പള്ളിയിലല്ല. ഇവിടെ മുസ്ലിം പ്രസംഗിച്ചത് റസൂലുള്ള മുതൽ സഹാബത്ത് മുതൽക്കുള്ള എല്ലാ ഖുതുബയിലും അറബിയായിരുന്നു. മുസ്ലിം നിങ്ങൾക്ക് ചരിത്രം അറിയോ? നിങ്ങളുടെ പള്ളിയിൽ, സമസ്തന്റെ പള്ളിയിൽ തന്നെ ഖുതുബ പരിഭാഷ നടന്നിട്ടുണ്ട്.
നിങ്ങളുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ ഖുതുബ പരിഭാഷ നടത്തിയിട്ടുണ്ട്. ഇനി കേട്ടോളൂ, ഇന്ന് ഖുതുബ പരിഭാഷ നടപ്പിലുള്ള ജുമുഅത്ത് പള്ളി ഭാരവാഹികളോടും ഖത്തീബുമാരോടും അത് നിർത്തൽ ചെയ്യുവാൻ ഈ യോഗം ഉപദേശിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്ന് മുതൽ നിർത്തലാക്കിയത്? ഈ മീഞ്ചന്ത പ്രമേയത്തിലൂടെയാണ് നിങ്ങൾ ഖുതുബ പരിഭാഷ നിർത്തലാക്കിയത്. അപ്പൊ അതിനു മുമ്പ് സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി എന്താ നിങ്ങൾ കാട്ടിയത്? ഇവിടെ ഹദീസ് പറഞ്ഞല്ലോ, സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ നിസ്കരിച്ചതുപോലെ നിങ്ങൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ നിസ്കരിച്ച് ഖുതുബ നടത്തിയതുപോലെ നിങ്ങൾ ഖുതുബ നടത്തണം. അത് മുസ്ലിയാരെ വകയാണ്. അപ്പൊ ഈ ഈ തൊള്ളായിരത്തി നാൽപ്പത്തി ഈ മീഞ്ചന്ത പ്രമേയത്തിന് മുമ്പിൽ സല്ലു സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി എവിടെയായിരുന്നു? അത് ഖുതുബ നബാത്തി ഖുതുബ അറബിയിൽ നടത്തി പരിഭാഷപ്പെടുത്തി. അത് അറബി അറിയാത്ത ചില ആൾക്കാർ, എല്ലാ മൂല്യമാർക്കൊന്നും കാരണം കുടുംബപരമായി കൊണ്ട് കിട്ടിയ പള്ളിയിലൊന്നും ഖുതുബ പരിഭാഷ നടത്താൻ കഴിയണില്ല. അങ്ങനെയാണ് നബാത്തി ഖുതുബക്ക് പരിഭാഷ ചെയ്ത് എഴുതുന്നത്. സമസ്തയുടെ പണ്ഡിതന്മാർ പരിഭാഷ എഴുതി. ആ പരിഭാഷപ്പെടുത്തി അത് അതിനെ സംബന്ധിച്ചിടത്തോളം സലാഹുൽ ഇഖ്വാൻ എന്ന് പറയുന്ന സമസ്തയുടെ തന്നെ പ്രസിദ്ധീകരണത്തിൽ അതിനെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി പിന്നെ തൊള്ളായിരത്തി സലാഹുൽ ഇഖ്വാൻ ഹിജ്റ ആയിരത്തി മുന്നൂറ്റി പതിനെട്ടിൽ സലാഹുൽ ഇഖ്വാൻ മാസികയിൽ അതിനെ സംബന്ധിച്ചത് വന്നിട്ടുണ്ട്. അഥവാ ആയിരത്തി തൊള്ളായിരത്തിൽ ഇതുമായി കൊണ്ട് ബന്ധപ്പെട്ട ലേഖനങ്ങൾ സലാഹുൽ ഇഖ്വാൻ എന്ന് പറയുന്ന മാസികയിൽ വന്നിട്ടുണ്ട്. അഥവാ ഖുതുബ പരിഭാഷ നടത്താൻ വേണ്ടിയിട്ട് ചില പണ്ഡിതന്മാർ ഈ പരി പിന്നെ നബാത്തി ഖുതുബക്ക് പരിഭാഷപ്പെടുത്തി. ആ പരിഭാഷപ്പെടുത്തിയതിന് ഏകദേശം ഒരു പത്ത് പിന്നെ നാൽപ്പതോളം മുപ്പത് നാൽപ്പതോളം പണ്ഡിതന്മാർ ഖുതുബ പരിഭാഷ അഥവാ നബാത്തി ഖുതുബയുടെ പരിഭാഷപ്പെടുത്തിയപ്പോ ആ പരിഭാഷപ്പെടുത്തിയതിനെ പ്രശംസിച്ചുകൊണ്ട് കത്തെഴുതിയിട്ടുണ്ട്, ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ കൂടെ ചരിത്രമാണ്. മുസ്ലിം ചരിത്രം അറിയാതെ ഖുർആൻ ഹദീസ് അറിയാതെ ആകെ മുജാഹിദീങ്ങളുടെ വിദേഹത്ത് ചെയ്യുന്നത് കണ്ടെത്താൻ വേണ്ടി വന്ന ആളാ. ഈ മീഞ്ചന്ത പ്രമേയത്തിന് മുമ്പ് ഈ സമസ്തയുടെ പള്ളികളിൽ ഖുതുബ പരിഭാഷ നടന്നിട്ടുണ്ട്. ഇനി മാത്രമല്ല, ആ കുപ്രസിദ്ധമായ പ്രമേയം എന്നപ്പോ സമസ്തയിൽപ്പെട്ട സമസ്തയുടെ മുശാവർ അംഗമായിരുന്ന മുസ്ലിയാരകത്ത് അബ്ദുൽ അസീസ് മൗലവി കൊടിയത്തൂരിലെ ഖാദി, ചിലർക്കറിയോ, കൊടിയത്തൂരിലെ ഖാദി ഈ പ്രമേയത്തിനെതിരെ നിലകൊള്ളുകയും അദ്ദേഹം സമസ്തയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. കാരണം എന്താ? ഖുതുബ പരിഭാഷ ഹറാമാണെന്ന് പറഞ്ഞ് നിങ്ങൾ സമസ്ത പ്രമേയം പാസ്സാക്കണം. അപ്പൊ ഈ ആയത്ത് ഹദീസ് എവിടെയായിരുന്നു നിങ്ങൾക്ക്?
തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അല്ലെങ്കിൽ ഖുതുബ മീൻചന്ത പ്രമേയിൽ മീൻചന്തയിൽ ജിബ്രീൽ വന്നോ? എവിടെ നിങ്ങൾ സല്ലു കമാറൈത്തു മുനി യുസല്ലി എവിടെ പോയി? അപ്പൊ ഇത് മലയാളത്തിൽ ഖുതുബ നടത്തുക എന്നുള്ളത് അത് സമസ്തക്കാരും ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് മുജാഹിദുകൾ മാത്രമല്ല, സമസ്തക്കാര് സുന്നഹദോസ് കൂടിയിട്ട് അല്ലെങ്കിൽ അവിടെ മുശാവറ കൂടിയിട്ട് അത് ഹറാമാക്കി, ജനങ്ങൾക്കൊരു ഖൈറ് കിട്ടുന്നത് തടഞ്ഞു, വാത് കിട്ടുന്നത് തടഞ്ഞു. ഇനി ഞാൻ ചോദിക്കട്ടെ, സമസ്തന്റെ പള്ളിയിൽ തറ പ്രസംഗം ഉണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ജുമുഅക്ക് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയിൽ പ്രവാചകൻ ഒരു തറപ്രസംഗം നടത്തിയതിന്റെ തെളിവ് കൊണ്ടുവരാൻ കഴിയുമോ? ആ തറപ്രസംഗം തറയിൽ നിൽക്കണം ഞങ്ങൾ മുകളിൽ കയറി പറയുന്നു. അത് ഖുർആൻ ഓതിക്കൊണ്ട് ആളുകൾക്ക് ഉപദേശം കൊടുക്കുന്നു. ഇത് കൃത്യമായി കൊണ്ട് സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മുജാഹിദികൾ ബിദ്അത്ത് ചെയ്യുന്നു, അറബി അല്ലാത്ത ഭാഷയിൽ ഖുതുബ പറയുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മലയാളത്തിൽ തന്നെ ഖുതുബ പറയുന്നത് യാതൊരു വാശിയില്ല. ഇനി അറബിയിലെങ്ങാനും ഒരാൾ ഖുതുബ പറഞ്ഞാൽ ആ ഖുതുബ ബാത്തിലാണ്, ഞങ്ങൾക്ക് വാദമല്ല. അറബിയിൽ തന്നെ എല്ലാവർക്കും അറബി പഠിച്ചാൽ ഈ പിന്നെ ഈ നാട്ടില് മമ്പാട്ടുകാരനാണ് ഏതോ അതുപോലെ തന്നെ കുണ്ടുതോടൊക്കെയുള്ള ആളുകൾ എല്ലാവരും നല്ല അറബി അറിയുന്ന ആൾക്കാരാണ്. ഒരു കുഴപ്പമില്ല, അറബി ഭാഷയിൽ ഖുതുബ നടത്താം. നമ്മൾ അറബി ഭാഷ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാരില്ല. പക്ഷേ ഈ അറബി ഭാഷ നടത്തിയിട്ട് ആളുകൾ ഇങ്ങനെ അന്തം വിട്ട് മേപ്പോട്ട് നോക്കിന്ന് അവിടെ മൊബൈലും ഗെയിമും കളിച്ച് മുകളിൽ കയറി ഉറങ്ങുന്ന അവസ്ഥ ഉണ്ടാകരുത്. അത് ജനങ്ങൾക്ക് ആഴ്ചയിൽ കിട്ടുന്ന നിർബന്ധ ഉപദേശമാണ്. ആളുകൾ ഒന്നുവെടുത്ത് ഖിബലക്ക് നേരെ തിരിഞ്ഞ് കേൾക്കാൻ മിമ്പറിൽ ഖത്തീബിന്റെ താഴെ വന്നിരിക്കുന്ന ലോകത്തെ ഒരേ ഒരു സദസ്സാണത്. അത് എന്തെങ്കിലും ജനങ്ങൾക്ക് കിട്ടണം, അത്രേ ഉപദേശമുള്ളൂ. കാരണം അത് കലാമുന്നാസാണ്, ജനങ്ങളുടെ സംസാരമാണ്. ഇതാണ് കൃത്യമായി മനസ്സിലാക്കാനുള്ളത്.